ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ടാസ്ക്, നമ്മൾ പ്രൊമോയിൽ കണ്ട ടാസ്ക്, ആ ടാസ്കിൽ അർജുൻ എടുത്ത പേര് അഭിഷേക് ശ്രീകുമാറിൻ്റെതാണ്. ഫസ്റ്റ് ഡേ വന്നപ്പോൾ ഫുൾ ചാർജുമായിട്ട് വന്നിട്ട് ഡേ ബൈ ഡേ ചാർജ് കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയാണ്. സോ ആ ഫസ്റ്റ് ഡേയിൽ വന്ന ചാർജ് ഉണ്ടെങ്കിൽ 100 ദിവസവും ഇവിടെ നിൽക്കാൻ പറ്റും എന്ന് നമ്മുടെ അർജുൻ അഭിഷേക് ശ്രീകുമാറിനോട് പറയുന്നുണ്ട്. ആക്ച്വലി അർജുൻ്റെ അടുത്തുനിന്ന് ഞാൻ ഫ്രാങ്കായിട്ട് പറയാം, വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ അർജുൻ പറയുന്ന അല്ലെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് പറയുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്. ഒരുപാട് പേര് ഇതിനകത്ത് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഇത് പിക്ക് ചെയ്യാൻ കാരണം ഈ ടോപ്പിക്കിൽ അർജുൻ പറഞ്ഞത് 100 അല്ല 200% കറക്റ്റാണ്. ഫസ്റ്റ് ഡേയിൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയ ഒരു ഗെയിമർ അഭിഷേക് ശ്രീകുമാറാണ്. അതിൻ്റെ കാരണം വന്ന ഉടനെ തന്നെ ഓരോരുത്തരെയായിട്ട് പോയിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഡയലോഗുകളൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത് ഒരു ഓളം സൃഷ്ടിച്ച പ്ലെയറാണ്. പക്ഷെ പിന്നെ പിന്നെ അർജുൻ പറഞ്ഞതുപോലെ ഡേ ബൈ ഡേ ചാർജ് കുറഞ്ഞു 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 ഇപ്പൊ കട്ടയൊന്നും ഇല്ലാത്തൊരവസ്ഥയുണ്ടല്ലോ ബാറ്ററിക്ക്. അതായത് ലാസ്റ്റ് കട്ടയും മിന്നി മിന്നി നിൽക്കും, എപ്പോൾ വേണമെങ്കിലും ഓഫായി പോകുന്നൊരു അവസ്ഥയില്ലേ, ആ അവസ്ഥയിലാണ് ശ്രീകുമാർ ഇപ്പോൾ അവിടെ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ അർജുൻ പിടിച്ച ആ ഒരു ചാർജിങ് പോയിന്റ് നിർത്തിയതിന്റെ പേരിൽ കുറച്ച് ചാർജ് കയറി പുള്ളി ട്രാക്കിലേക്ക് വന്ന പോളി ഗെയിമറാണ്. നമുക്ക് നോക്കാം, അർജുൻ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ശ്രീകുമാറിന്റെ കാര്യം ഒബ്സർവ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.